First, second. ഇത് ഫൗളാ. ഫൗളോ? എന്ത് ഫൗള്? എപ്പോഴും കുഞ്ഞിപ്പാത്തന്നെ ഫസ്റ്റ്. ആ ഇജാതി ഫസ്റ്റ് പറയാത്തോണ്ടല്ലേ? ഇത് സമ്മതിക്കൂല. എപ്പ കക്ക് കളിക്കുമ്പോഴും ഇജന്നെ ഫസ്റ്റ് പറയല്. ഈ പ്രാവശ്യം ഞാനാ ഫസ്റ്റ്. ദേ നോക്ക് പാറു, കുഞ്ഞിപ്പാത്തല്ലേ ആദ്യം ഫസ്റ്റ് വിളിച്ചത്, അപ്പൊ ഓളെന്നെ ഫസ്റ്റ് കളിക്ക. ആ അങ്ങനെ പറഞ്ഞെടുക്ക പാർട്ടിയെ. കേട്ടില്ലേ കുഞ്ഞാ? ഇത് ഫൗളാ, ഞാൻ സമ്മതിക്കൂല. എപ്പോഴും ഞാനാ ലാസ്റ്റ് ഉണ്ടാവല്. ഇജ് എപ്പോഴും ലാസ്റ്റ് ഇരിക്കും പറയാ, അപ്പൊ ഇജ് ലാസ്റ്റ് ആവൂ. എന്റെ കുഞ്ഞാറ്റ് വെറുതെ ഗുൽമാലാക്കല്ല. ആ കളി തുടങ്ങാം നമുക്ക്. തുടങ്ങാം. കണ്ണ് പൂട്ടില്ലേ കുഞ്ഞിപ്പാത്തോ? ഓ ഞാനൊന്ന് കളത്തിൽ കേറി നിന്നിട്ടേ ഉള്ളൂ, കണ്ണ് പൂട്ടിക്കോളാം. എന്റെ കള്ളക്കളിയൊന്നും ഇന്ന് നടക്കൂലട്ടാ. ഞാൻ കള്ളക്കളിയൊന്നും കളിക്കല്ല. ശരിക്കും നിങ്ങൾ കളിക്കാൻ വന്നാണോ അല്ലെങ്കിൽ രണ്ടാളും കൂടി അടി കൂടാൻ വന്നാണോ? ഇത് കാണില്ലേ പാറുട്ടിയെ, ഈ കുഞ്ഞൻ വെറുതെ ദേഷ്യം പിടിപ്പിക്കണേ. ഉം ഇത് ഒട്ടും മോശല്ല. ഓഹോ ഇപ്പൊ അങ്ങനെ ആയില്ലേ എന്റെ കുഞ്ഞിപ്പാത്തോ, ഇതൊന്ന് കളിക്കേ. ഉം ശരി, ഞാൻ ചാടാൻ പോവാണേ. ഉം, ചാട്. ചവിട്ടിയാ? ഇല്ല. ഇപ്പൊ ചവിട്ടിയാ? ഇല്ല. അതാണ് കുഞ്ഞിപ്പാത്തു. ഇപ്പഴോ? ആ കുഞ്ഞിപ്പാത്തു ഇത് വരേ ചവിട്ടി. കുഞ്ഞിപ്പാത്തു വരയിലാ ചവിട്ടി നിക്കണേ. അതെന്റെ റബ്ബേ, ആ വരയിലൊന്നല്ല. കുഞ്ഞിപ്പാത്തു കള്ളത്തരം പറഞ്ഞാലുണ്ടല്ലോ. പാറു ഇജ്ജ് നോക്കിത്, ഞാൻ വരയിലൊന്നല്ല, നിങ്ങക്ക് മാറിപ്പോയതാ. ഞാൻ പറഞ്ഞില്ലേ പാറു ചേച്ചി, ഇവള് കള്ളക്കളി കളിക്കുന്നേ. ഉം കുഞ്ഞ പറഞ്ഞ ശരിയാ. കുഞ്ഞിപ്പാത്തു വെറുതെ കള്ളക്കളി കളിക്കാൻ നിക്കണ്ടട്ടാ. അല്ലോ എന്തൊരു കഷ്ടാത്. ആ വരയിലല്ല ഇനി ചവിട്ടിയത്. ഓ ഈ കുഞ്ഞിപ്പാത്തു എപ്പോഴും അങ്ങനെ തന്നെ വെറും കള്ളക്കളി. ഏ കുഞ്ഞ, ഇല്ലാത്ത കാര്യം പറഞ്ഞാണ്ടല്ലോ. ഞാൻ മാത്രല്ല സാക്ഷി, പാറു ചേച്ചി സാക്ഷിയാ. നമ്മള് രണ്ടാളും കണ്ടിക്കണേ വരയിൽ ചവിട്ടിയത്. എന്നിട്ട് നമ്മള് വരയെ ചവിട്ടിന്ന് പറഞ്ഞപ്പോ മെല്ലെ കണ്ണ് തുറന്നിട്ട് കാല് മാറ്റി വെച്ചു. ആ അതന്നെ, ഞങ്ങള് കണ്ടതാ. ആരോ വേണ്ട കുഞ്ഞിപ്പാത്തു, കള്ളത്തരം പറഞ്ഞ് ഇങ്ങനെ കഷ്ടപ്പെടണ്ട. ഇനി അടുത്ത പാറുക്കുട്ടി കളിക്കട്ടെ. ആദ്യത്തെ അങ്ങോട്ട് സൈഡിൽ നിൽക്കാ. ഞാൻ ചവിട്ടിയില്ല, നിങ്ങളോട് എത്ര വട്ടം പറയണ്ടേ? ഏ ഓ കുഞ്ഞിപ്പാത്തു, എനിക്ക് ശരിക്കും ദേഷ്യം പിടിക്കണ്ടേ? എന്താ എന്താ ഇവിടെ ഒരു ബഹളം? ആ നിങ്ങളൊരു കുറവും കൂടി ഉണ്ടായിരുന്നു. അത് പിന്നെ ചേച്ചിയെ, കുഞ്ഞിപ്പാത്തു വെറുതെ കള്ളക്കളി കളിക്കുക. ആരുവാ? ആ സത്യം പറയൂ. എന്താ കുഞ്ഞിപ്പാത്തു കള്ളക്കളി കളിക്കുക? ഇല്ല ചേച്ചി, വെറുതെ കള്ളത്തരം പറയാ. കള്ളത്തരം പറയണേ കുഞ്ഞിപ്പാത്തുവാ. ഓള് വരേ ചവിട്ടിട്ട് പറയാ വരേ ചവിട്ടിയില്ലാന്ന്. എന്തിനാ കുഞ്ഞിപ്പാത്തു കള്ളത്തരം പറയണേ? അടുത്ത ഇനി ആരാ കളിക്കണേ? അടുത്ത ഞാനാ കളിക്കണ്ടേ. അതിന് കുഞ്ഞിപ്പാത്തു മാറി തരുന്നില്ല. കുഞ്ഞിപ്പാത്തു കണ്ടില്ലേ ഓള് കള്ളച്ചിരി ചിരിക്കണേ. ഞാൻ കള്ളച്ചിരി ഒന്നും ചിരിച്ചില്ല കേട്ടോ കുഞ്ഞാ. ഞാൻ കേട്ട് ആ കള്ളച്ചിരിയല്ല, സാധാ ചിരിയാ. കുഞ്ഞിപ്പാത്തു മാറിക്ക്, ഞാൻ കളിക്കട്ടെ. ഇനി പാറുക്കുട്ടി കഴിഞ്ഞാലാരാ? പാറുക്കുട്ടി കഴിഞ്ഞാ അടുത്ത ഞാന്. ആ ആ കഴിഞ്ഞ എന്റെ മോളും ഉണ്ട് കേട്ടോ കളിക്കാന്. ആത്തുത്താത്തന്റെ മാതിരി ഞാൻ കള്ളക്കളിയൊന്നും കളിക്കൂല. ദേ ഇത് കണ്ടോ ഞാൻ കള്ളക്കളി കളിച്ചത്? ഏ കാണൊന്നും വേണ്ടല്ലോ, എല്ലാരും പറഞ്ഞില്ലേ. ഓ മതി മതി, രണ്ടാളും കൂടി ഞാൻ അടി കൂടണ്ട.
അല്ലേലും കുഞ്ഞിപ്പാത്തു എപ്പോഴും കള്ളക്കളി കളിച്ചോണ്ടിരിക്കും. കുഞ്ഞിപ്പാത്തു മാറി നിക്ക്, ഞാൻ കളിക്കട്ടെ നീ. ഉം, തുടങ്ങി അടി തുടങ്ങി. ഈ കുഞ്ഞിപ്പാത്തുനോട് തോറ്റല്ല റബ്ബേ. ഇനി കുഞ്ഞിപ്പാത്ത് എന്ത് പ്രശ്നാണാവോ ഒപ്പിച്ച് പോയോക്കട്ടെ. ഹ്, മനസ്സിനൊരു സമാധാനമില്ല. ഉം, എന്താ ഇവിടെ പ്രശ്നം? ആ, ഇമ്മച്ചി വന്നു. ഇമ്മച്ചി, ഇവര് വെറുതെ ഓരോന്ന് ഉണ്ടാക്കി പറയാ. ഉണ്ടാക്കി പറയാനോ? എന്ത്? ഞാൻ കള്ളക്കളി കളിച്ചൂന്ന്. ജമീലാത്ത, സത്യ കുഞ്ഞിപ്പാത്ത് വരേ ചവിട്ടിട്ട് പറയാ വരേ ചവിട്ടിയില്ലാന്ന്. എന്തിനാ എന്റെ പാത്തുവോ? ആ, ഞങ്ങള് ചോദിക്കും ഉമ്മച്ചിയെ. ഞാനും കുഞ്ഞനും കണ്ടതാ. കേട്ടോളെ സമ്മതിച്ചിരുന്നില്ല ജമീലാത്ത. ഉമ്മച്ചി നൂറ് വട്ടം പറഞ്ഞിക്കണേ, തോറ്റാലും വേണ്ടില്ല കള്ളത്തരം പറയരുതെന്ന്. ഉമ്മച്ചിയേ. ഉം, എന്താ? ആ, ഞാൻ അറിയാതെ ചവിട്ടിപ്പോയതാ. അറിയാതെ ചവിട്ടിപ്പോയതാ? ഉം, പാറുക്കുട്ടി അറിയാതെ ചവിട്ടിപ്പോയതാ. അപ്പൊ എനിക്കൊരു ചാൻസും കൂടി തരണം. ഇല്ല, ഇല്ലാന്ന് പറഞ്ഞ ഇല്ല. ഇല്ല പാത്തു, അത് ശരിയാവൂല. പ്ലീസ് ഉമ്മച്ചി, ഒരേ ഒരു ചാൻസും കൂടി. ഇല്ല കുഞ്ഞിപ്പാത്തു, അത് ശരിയാവൂല. ആ, എന്താ ശരിയാവാത്തെ? ഞാൻ ഇനി കള്ളക്കളി കളിക്കൂല, എനിക്ക് ഒരു ചാൻസും കൂടി താ. ആ, അപ്പൊ ഓള് സമ്മതിച്ചു, ഓള് കള്ളക്കളി കളിച്ചൂന്ന്. കുഞ്ഞിപ്പാത്തു, എന്റെ പോലെ തന്നെ ഇവർക്കും കളിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവൂലേ? ഉമ്മച്ചി, ഓളെന്നെ എപ്പോഴും ഫസ്റ്റ് കളിക്കല്. അത് ഞാൻ പറഞ്ഞപ്പോ ഓള് സമ്മതിച്ചു തന്നില്ല. ഇപ്പൊ നോക്ക്, ഓള് ഔട്ട് ആയിട്ട് മാറി തരുന്നില്ല. ഇപ്പൊ ഓള് പറയാ ഓളെ കള്ളത്തരം പിടിച്ചപ്പോ ഓക്ക് ഒരു ചാൻസും കൂടി കൊടുക്കണമെന്ന്. ആ, കുഞ്ഞൻ പറഞ്ഞതില് കാര്യമുണ്ട്. കുഞ്ഞിപ്പാത്തു മാറിക്ക്, പാറുക്കുട്ടി കളിക്ക്. ആ, മുണ്ടൂല. പാറു കളിച്ച മോളെ. Thank you ജമീലാത്ത. ഉം. കുഞ്ഞിപ്പാത്തു, നീ കള്ളക്കളി കളിക്കരുതേ. ഇല്ല. കുഞ്ഞിപ്പാത്തു പിണക്കൊന്നുമില്ലല്ലോ? ഇല്ല. നോക്ക്, ഇത് കഴിഞ്ഞാ ഞാനാണേ. ഉം, ആയിക്കോട്ടെ. എന്നാ പാറുക്കുട്ടി ഇത് കളി തുടങ്ങിക്കോ. ഉം. അല്ലെന്റെ റബ്ബേ, എന്റെ പാത്തൂസിനെ കൊണ്ട് ഞാൻ തോറ്റു. ഒരു കുറുമ്പി പെണ്ണെന്നെ ഇവള്. <laughs>